பிரார்த்த ஏற்ற பிரார்த்த உடம்படி பிரார்த்தனையான பரிசு அம்மே கிருபாசனம் மாதாவே அங்கே ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് എനിക്ക് ശക്തി തരണമേനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ കൂടെ അവിടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യവും സാധിച്ചു തരണമേ സുഖസ്ഥനായ ഞങ്ങളുടെ പിതാവേ േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി കർത്താ അങ്ങയുടെ കൂടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെടാവുന്നു യുടെ അനുഗ്രഹിക്കാനാകുന്നു പരിശുദ്ധമറിയമ്മേ തമിരാന്റെ അമ്മേ ബാബിയുടെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമിരാനോട് അപേക്ഷിക്കണമേനെയും ഏറ്റവും പ്രാർത്ഥിക്കുക പരിശുദ്ധമേ പരിശുദ്ധമേ രുസം റസാദരമാതാവ് അങ്ങേ സന്നിധി ഞാൻ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കുക എന്റെ കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം തരണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നാമത്തിൽ അപേക്ഷിക്കണമേനെ എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മയെ ഉപാസനം പ്രസാദപരമാതാവ് അമ്മയ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി എനിക്ക് ഞാൻ ചെയ്ത ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് സത്യ തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന് നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്തും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥി സകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ർത്താവേ ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് അതുപോലെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യവും വായിച്ചു തരുവാൻ ധനിയണമേരായ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മെ രക്ഷിക്കണമേ ആമേശ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടുള്ള യും പരിശുദ്ധത്തിലെ സർവ്വീകരായ വിധവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഗർഭസ്ഥോസ് കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തരക്കപ്പെട്ട് മരിച്ച് അഴക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിലും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും